താങ്കൾ പഠിച്ചതൊക്കെ എവിടെയാ നിതിൻ വത്സൻ?
ഞാൻ 10-ാം ക്ലാസ് വരെ പഠിച്ചത് സെൻറ്റ് ജോസഫ്സ്, അന്ന് ബോയ്സ് ഹൈസ്കൂളായിരുന്നു, ഇന്നത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ.
ആ, യെസ്,
10th അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ് 11th 12th ഞാൻ തൃശ്ശൂരിലാണ് പഠിച്ചത്.
തൃശ്ശൂർ തോമസ് മാഷ്.
PC Thomas സാറിൻ്റെ ശിഷ്യനായിരുന്നു.
യെസ്, തോമസ് സാർ. അതെ, തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക തോമസ് സാറിനെയാണ്.
അതെ, തോമസ് സാറിൻ്റെ ശിഷ്യനായി തോമസ് സാറിൻ്റെ ഹോസ്റ്റലിൽ തന്നെ നിന്ന് സെൻറ്റ് തോമസ് സ്കൂൾ, അവിടെയാണ് +2 പഠിച്ചത്.
ആ, യെസ്,
അത് കഴിഞ്ഞ് എനിക്ക് എഞ്ചിനീയറിംഗ് കിട്ടി. ഞാൻ National Institute of Technology Calicut, NIT കാലിക്കറ്റിൽ ആ മുക്കത്ത് BTech ഇലക്ട്രോണിക്സിൽ ചെയ്തു.
മുക്കത്തല്ലേ? ആ, യെസ്.
അതിനുശേഷം എനിക്ക് അതിൽ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടി. ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ട് എനിക്ക് ഡൽഫി ഓട്ടോമോട്ടീവ് സിസ്റ്റംസ് എന്ന് പറഞ്ഞൊരു US കമ്പനിയിലായിരുന്നു, ബാംഗ്ലൂർ.
എവിടെയാണ്? എവിടെയായിരുന്നു? ബാംഗ്ലൂർ. യെസ്.
ബാംഗ്ലൂർ ഡൽഫിയിൽ പഠിക്കുന്ന, സോറി, വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് സിവിൽ സർവീസ് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം വന്നത്.
മോഹം വരുന്നത് അതിന് പ്രത്യേകിച്ച് വല്ല കാരണമുണ്ടോ?
അതെ, പ്രത്യേകിച്ച് ഇല്ല, ഞാനത് ആക്ച്വലി എൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാനത് അച്ഛനാണ് കൊടുക്കുന്നത്,
പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ സിവിൽ സർവീസ് ചെയ്യാൻ തോന്നുന്നു? അച്ഛൻ്റെ പേരെന്താണ്?
CP Valsan.
എന്താ ചെയ്യുന്നത്?
അച്ഛൻ BSNL retired ആണ്.
retire ചെയ്തു. അമ്മ?
അമ്മ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുക, ചന്ദ്രി.
ആ, എന്താണ് പേര്? ആ, അച്ഛൻ അങ്ങനെ ഒരു വിത്ത് മനസ്സിൽ പാകിയിരുന്നു.
അല്ല, അച്ഛൻ അങ്ങനെ വിത്ത് മനസ്സിൽ പാകിയല്ല.
ആ,
കാരണം ഞാൻ പറയാം. അപ്പം ഞാൻ NIT പഠിച്ചിറങ്ങുന്ന സമയത്ത് എൻ്റെ കൂടെ തന്നെ പഠിച്ചിറങ്ങിയ കുറേ കുട്ടികളുണ്ടായിരുന്നു, അത് നമ്മുടെ ബാച്ച് കോളേജ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒരു എന്താണ് ഭാവിയിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു തീരുമാനം എടുക്കാൻ. അപ്പോൾ അധികം ആൾക്കാരും തീരുമാനം എടുത്തത് അവർ GRE അല്ലെങ്കിൽ GMAT അല്ലെങ്കിൽ CAT exam എഴുതി മൾട്ടിനാഷണൽ കമ്പനീസിൽ പോയി വിദേശത്തോട്ടും അങ്ങനെ പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പോഴാണ് അച്ഛൻ എപ്പോഴും എന്നോട് ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ എത്ര വലിയ ആളായാലും ശരി, നമ്മൾ എത്രത്തോളം ഉയർന്നാലും ശരി, നമുക്ക് സമൂഹത്തിനോടൊരു ഉത്തരവാദിത്വമുണ്ട്. We have to give back something to our society. അത് ചെറുപ്പത്തിൽ വളരെയധികം പറഞ്ഞിട്ടുണ്ട്. അത് എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കും ഈ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു വളരെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ, ഇനി എന്താണ് കരിയർ, എങ്ങോട്ട് മുന്നോട്ട് പോകണോ, പ്രൈവറ്റൈസേഷനിൽ പോകണോ, അങ്ങനെ പോകുമ്പോഴാണ് സിവിൽ സർവീസിൽ ഒരു ഓപ്ഷൻ വന്നത്. സിവിൽ സർവീസ് കൂടിയാണ് നമുക്ക് സൊസൈറ്റീനെ ഏറ്റവും കൂടുതൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ് സിവിൽ സർവീസ്. അപ്പോൾ അത് ആ ഒരു ഇതുകൊണ്ടും പിന്നെ ഇതിൽ നിന്ന് ആർജിക്കാൻ പറ്റുന്ന നോളജ് അത് ഇമ്മൻസ് ആണ്. ഈ രണ്ട് റീസൺസ് കൊണ്ടാണ് ഞാൻ സിവിൽ സർവീസ് പഠിക്കാൻ തീരുമാനിച്ചത്.
ഒരു ശരാശരി മനുഷ്യന് ഇന്ത്യയിൽ ഇന്ന് ആഗ്രഹിക്കാവുന്ന ഏറ്റവും വലിയ സംവിധാനം തന്നെയാണ് സിവിൽ സർവീസ്. അതിനകത്താണ് എത്തിപ്പെടുന്നത്.